അപ്പൊ കുറെ കാലത്തിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ട്രിപ്പ് എങ്ങോട്ടാ പോണേ?
നേരെ ഇലവിലിന്ന പൂഞ്ചിറ, പൂഞ്ചോല വഴി ഇലവില പൂഞ്ചിറ. പൊറോട്ട ഉണ്ട്, ബന്നുണ്ട്, റൊട്ടിയുണ്ട്.
ആ, ബണ്ണ്. അടുത്താണ് സഞ്ചി പിടിച്ചേക്കണ ഓരോരുത്തര്. ഇനി രണ്ട് വണ്ടിയുണ്ട്, ഒരു ഡിങ്കം വരുന്നുണ്ട്.
അളിയൻ എന്റെ വൈഫിനോട് സമ്മതം ചോദിക്കാം.
ചോദിച്ചു.
പോട്ടെ പോണോ?
പോട്ടെ പോട്ടെ, ഞാൻ പോട്ടെ. കജ്ജും കാലം പിടിച്ചിട്ടുണ്ട്. ഇതാ വരും ഡിങ്കൻ ഡിങ്കൻ. അതിന് നായ്യേ.
എന്നെ വെള്ളോ
എന്റെ വളരെ
ഏതൊക്കെ കാറ്റ് ചെക്ക് ചെയ്താട്ടോ നിങ്ങ ആദ്യം എണ്ണടി.
ഒറ്റ മൈൻഡ് തുടങ്ങിയോ?
ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
ക്ലാസ് ചെയ്യണ പണിക്കാരനൊക്കെ പ്രശ്നം.
ആളില്ല. നിങ്ങ വേണേ കൊടുക്കാം, എന്റെ കേട്ടോ.
ആളില്ല. ആ ഇല്ല, അതുകൊണ്ട് തന്നെയാണ് ഒരിക്കല്.
ഏത് അപ്പുറത്ത് പോയി മറ്റേ ഇതാ. അതന്നെ.
ആ ഇതാണ് പ്ലാസ്റ്റിക്കിന്റെ സാധനമാണ്, അല്ലാതെ ഇരുമ്പൊന്നല്ലേ.
ഇവനവിടെ ആടെ വണ്ടി നോക്കും. അയ്യോ, ഇവനവിടെ വണ്ടി നോക്കും. ചേത്തുപ്പില്ലേ?
പോയേണ്ടി ഇവിടുന്ന് പ്ലാസ്റ്റിക്കിന്റെ തുണിയാണ്.
ഇന്റെ ഗ്ലാസ് വരെ
ബമ്പ പരിപാടി കേട്ടോ.
ഇന്റെ സാധനം കൊണ്ട് വരക്കണം കേട്ടോ.
അതുകൊണ്ട് തന്നെ പമ്പാരി ആക്കല്. ഓ
ഞങ്ങൾ 10 വണ്ടിയിൽ 5 10 പേര്.
ഇവിടെ കരക്കത്തിക്കണ ആൾക്കാര്. ഞങ്ങൾ ഓൻ പിരാന്ത്, അത് പൊടിയാണ് ഇനി പോണത്.
ഇപ്പൊ കാട്ടണേ?
ആ ആ
ഞങ്ങൾ 10 പേരടങ്ങുന്ന
ഇജ്ജ് പറഞ്ഞ പൊടി അറിയാ, അഞ്ഞും പൊടി ആറാളല്ലേ? അപ്പൊ ഇജ്ജ് തൂറിയാ ചന്തിയൊക്കെ ഇല്ലേ? ഇഞ്ഞും തൂറാളല്ലേ? ഇല്ല.
ഏതാണ് ഇത്? അതിന് പറ.
നമ്മള് 10 പേരടങ്ങുന്ന ഒരു സ്വിഫ്റ്റ് 2000 എത്രയാണ്? ആ 2000 മോഡൽ എന്താ?
4.
പിന്നെ ടോട്ടൽ ലോസ് കൊടുക്ക, വണ്ടി കൊടുക്കാനുള്ള.
2019 model, 2015 model.
Total loss, total loss.
Total അതിലും തരാം.
അവിടെ മോയ കണ്ടില്ലേ? ഓ വണ്ടി കേൾക്കോണ്ട് ഓനെ കല്യാണത്തിന് പോവാന്. മൂസക്ക. നമ്മള് ചായ കുടിക്കാൻ നിർത്തിക്കണ് ഗൈസ്. നല്ല തമിഴ്നാടൻ ചായയും.
ചക്ക പോലത്തെ. ചായ നല്ല കേട്ടോ.
ചായ ഉഷാറല്ലേ?
Super tea.
മുസിന, ഈ ഫോറസ്റ്റിന്റെ പേരെന്താ?
Mudumalai forest.
Mudumalai tiger reserve കൂടെ നമ്മൾ പോകണം. ആടെ തോന്നുന്നുണ്ട്.
അതല്ല.
അല്ലല്ലേ? നല്ല കേട്ടോ വാളിയാണ്.
സൂപ്പർ ആക്കിയില്ലേ?
വേറെ ഏതോ ഒരു ഫോറസ്റ്റ്.
ഇല്ല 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 മുത്തേ.
വലിയ ബസ് വരുന്നുണ്ട്. ഒരുമാതിരി ചാലത്തൂരത്തെ റോഡിനായിട്ട് ചെറിയ റോഡ്.
ഇല്ല ഇല്ല, ആക്കിയില്ല.
അതാ പോകുന്നു.
ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങളവിടെ തിരിച്ചു പോയോ നാട്ടിലേക്ക്?
എന്റെ കാശണ്ടി പ്രശ്നം.
നമ്മളിപ്പോ എന്താ പറയാ, ഒരു നിഗൂഢമായ സ്ഥലത്താണ്. ആ നിഗൂഢമായ സ്ഥലം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ടാറിങ് നടക്കണോണ്ട് ഞങ്ങള് ഫോറസ്റ്റ് എന്ന് പറയും.
ഇവിടെ ഇത് ഫോറസ്റ്റ് ആണ്. ഇന്ന് തിരുത്തി
പക്ഷെ ഫോറസ്റ്റ് ആണെന്ന് പറയും. ഇവിടെ ഒരു സാധനത്തിനെ നമ്മൾ കണ്ടില്ല, മയിലല്ലാതെ ഒരു സാധനത്തിനെ നമ്മൾ കണ്ടില്ല.
അത് ആക്കാനുണ്ടാവുള്ളൂ.
ആ അപ്പം ടാറിങ് തന്നെ 1.5 മണിക്കൂർ, ഇനി 1.5 മണിക്കൂർ 2 മണിക്കൂർ ആവും അറിയില്ല.
ടാറിങ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 1.5 മണിക്കൂർ ലേറ്റ് കഴിഞ്ഞിട്ടേ വിടുള്ളൂ.
നമുക്കൊന്ന് കാത്തു നിൽക്കാം.
ഓക്കെ, ഇതാ ഡിങ്കം നടക്കുന്നു.
ഓക്കെ ഗൈസ്,
കാലിമ്പ്രാൻ ഫുൾ ഉണ്ടോ? ഫോറസ്റ്റ് ഫുള്ള് കാടാണ്. പിന്നെ ഏതാ അറിയോ? കരിങ്ങൻ മുള്ള അങ്കല ഫോറസ്റ്റിൽ നിക്കണം നിക്കണം പറഞ്ഞ്.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എല്ലാരും പറഞ്ഞിട്ടാണ്ടാ നോമ്പ്.
നമ്മൾ സ്റ്റേ ചെയ്യും ഇവിടെ
ആ
എവിടെ?
ഫോറസ്റ്റിൽ ടെന്റ് അടിക്കും.
അതെ,
ഒറ്റ ടെന്റും ഉണ്ട്
1.5 മണിക്കൂർ ബ്ലോക്ക്
അതെ, മാസം കാണിച്ചു
10 ആളുണ്ട്.
അല്ല, 1.5 മണിക്കൂർ.
എടാ സാലിമേ, ഞാനൊക്കെ
മാസം കാണിച്ചു കൊടുക്കും. ഇന്നാ വരുന്നത്.
ഇന്നാണ് പെരുന്നാൾ കേട്ടോ ഇവിടെ.
ഞാൻ പെരുന്നാള് കണ്ടിട്ട് മാസം കണ്ടിട്ടില്ല.
ആ
എനിക്ക് തോന്നുന്നു നാളെയാണ് പെരുന്നാള്. കാരണം ഞാൻ എല്ലാരും
നാളെ നാളെ.
ആ ശരിയാലേ
പറഞ്ഞിട്ടിട്ടാണ് നാളെ ഇന്നലെ പെരുന്നാൾ ആഘോഷിച്ചത്.
ആ
സംഭവം.
ഇരവിക്കുളം നാഷണൽ പാർക്കിന്റെ
ഇത്
ഓ ലൈഫ് ലൈഫ്
സെന്ററില് ഇവിടെ ആന, ഇവിടെ പുലി,
രണ്ട് മൂല്യന്മാര്.
ഓ
രണ്ടിന്റെ ഇടയ്ക്ക് അല്ലേ? മുഴുവൻ പോലീസിന്റെ അകമ്പടിയോടെ.
റോഡ് പണി അല്ല, റോഡ് പണി തുടങ്ങിയ സർക്കാരിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ആശംസകൾ നേരുന്നു.
അതുകൊണ്ട് നമ്മ കുറച്ച് ടൈം കിട്ടി.
സർക്കാരെ ഞങ്ങളത്
നാളെ 5 മണിക്ക് ഇതൊക്കെ സമയം രാത്രി 8 മണിയായിട്ടുള്ളൂ. നാളെ 5 മണിക്ക് അവിടെ ഓപ്പൺ ആവുള്ളൂ.
കോങ്കർ the world love
മൈജുവിന്റെ ഫാസി,
ഇജ്ജെത്തിനാ ചിരിച്ചണേ?
സൗവിന്റെ ഡിങ്കു.
ഇജ്ജെപ്പത്തിനാ ചിരിച്ചണേ?
ഇത് ഇത് നമ്മുടെ ഡ്രൈവർ, പ്രോ ഡ്രൈവർ. കാലിന് തീർന്നോടെ അവൻ വലിയ കുതിര കളിച്ചതാ. കാലിനൊക്കെ കുത്തി കയറി.
രക്തസാക്ഷി
ആ അയ്യോ, എവിടേക്ക് പോയാലും ഉണ്ടാവണതാണ്.
അല്ലെങ്കിൽ നമ്മൾ ട്രിപ്പിന് പോയിട്ട് രാത്രി നമ്മൾ കുടുങ്ങലുണ്ട്.
എന്ത്
എന്തൊക്കെ പറയുള്ളത്?
അതുണ്ട്.
വൈബുള്ളൂ.
ഇന്നാളാ ഫോറസ്റ്റിൽ മുന്നേ കുടുങ്ങി, ഇന്നിപ്പോ ഫോറസ്റ്റിൽ കുടുങ്ങി.
ഈ നായ കുത്തുമ്പോഴേ കുഴപ്പമുള്ളൂ.
ആ സോനട്ടുണ്ടാവുമ്പോഴാണ് ഫുള്ള് കുടുങ്ങല്. ആ
പ്രശ്നമുള്ളൂ.
ഈ നായ് വാലഞ്ചേരി മറ്റേ തിന്നാണ് ഇറങ്ങിയിട്ട് വരും ഓരോ തേങ്ങ.
ഞാൻ വണ്ടി കേട്ടില്ല, കളറിനാളാ
ആ ഇതാ കണ്ടില്ലേ ഓരോരോ ടീം. കുറച്ച് ടൈം കിട്ടിയപ്പോ ഡിക്കി കിടന്നുറങ്ങുക. ഒരു 1.5 മണിക്കൂർ ഫോറസ്റ്റിൽ കുടുങ്ങി വിചാരിച്ച്.
കാണിച്ചണ്ടാ, പറഞ്ഞണ്ടാ, പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ.
ഇതാ വാസുദ
ഒരേ വൈബ്.
അവനെ പിടിച്ചാ നിക്കണ നിന്നെ.
ഇവിടെ താക്കുന്ന ഓരോരുത്തര് മറ്റേ സ്കേറ്റിംഗ് ബോർഡ് അടിച്ചിന് ഫോറസ്റ്റിൽ കിടന്നാണ്. ആ മുള്ളാൻ. ആ ആ ആ
അതിങ്ങനെ പോടാ, അയിമന്ന് ഇട്ടാ മതി.
എന്താ പറയാ, ഫോറസ്റ്റില് മറ്റേ പോസ്റ്റും കാലം ഞാൻ ലൈറ്റ് ഇല്ല.
അത് പിടിച്ചോ, എന്റെ അല്ലേതന്നെ പൊട്ടിയ പോലെ.
ഉള്ള ലൈറ്റ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ഫോറസ്റ്റ് ലൈറ്റിന്റെ
ഇനി മൂസാക്കാന്റെ അഭ്യാസം.
മൂസിനെ മൂസ കറക്കാണ് ഇങ്ങനെ.
മൂസിൻ മൂസിൻ. ആ ആ ആ ആ ആ ആ
കൊഞ്ഞാടോ കൊഞ്ഞാടോ.
ഞാൻ അടുത്തത് ആപ്പിലു വീണ ഉയ്യ.
അതിന്റെ കൂടെ ഒരു പ്രോ റൈഡർ പോകുന്നുണ്ട് ഡോക്കും കൊണ്ട്. അതെ, റൈഡർ കണ്ണാപ്പി. റൈഡർമാര് അനവധി വരുന്നുണ്ട്. ആടാ, അത് ഗ്രീസ് വെക്കണം കുറച്ച്.
പതുക്കെ തല്ലാണ്. എടാ, ഒരാൾ പിടിച്ചാ നിൽക്കട്ടോ.
ആ, ഞാൻ ഇവിടെ നിശാന്റെ കാര്യം ഏൽപ്പിച്ചിട്ട്.
അതിനെന്നെ ഒരാളെ കിട്ടാൻ
എടാ, ഫർസീനെ പിടിച്ചാട്ടോ, കൊഞ്ഞോടാണ്.
അമ്മായി ഉന്തി വിടും, നേരത്തെ ഉന്തി.
അവിടെ പിടിച്ചടാ പിടിച്ചടാ.
ഈ മുള്ളനെ കൊണ്ടൊന്നും കജ്ജൂല.
വരടാ.
ഞാൻ ഇക്ലി ആക്കിയാണ് പരാതി തരാണ്ട്.
ഞാൻ വെറുതെ പറഞ്ഞ അങ്ങനെ ആക്കണം.
ആ
ഞാൻ മറ്റും കൊളായി പിന്നെ ഇവര്.
അതിന്റെ ഇത് സ്റ്റോറേജ് ഇപ്പൊ തീരും.
അളിയാ
പോട്ടെ പോട്ടെ, പതുക്കെ വാ. ഇനി വരുന്നു, വരുന്നു, നേരെ നിന്നാ മതി.
ആ നഗര.
നീ കൈ പിടി.
ഇതെത്താണിത് സർക്കസോ
ഈ നായത കാണിച്ചു മാറി.
കേട്ടോ?
ചെറിയ വൈബുണ്ട്, ചെറിയ വൈബ്.
ഇത് പെരേന്ന് കൊണ്ടുവന്നതിന് ഇപ്പൊ ഉപകാരം ഉണ്ടായി. ഞാൻ ഫ്ലാഷ് അയിമക്കടി.
പഠിപ്പിച്ചോണ്ടാ പഠിപ്പിച്ചോണ്ടാ.
1.5 മണിക്കൂർ പോസ്റ്റാണ് അത്.
1.5 മണിക്കൂർ റോഡ് പണിയാണ്. അപ്പൊ പെരേന്ന് സാധനം കൊണ്ടുവന്നതിന് മുതലായി.
പിടിച്ചോ, പോയി പോയി
ഇത് പഠിപ്പിച്ചു കൊടുക്ക.
അങ്ങനല്ല, മാറിക്ക് മാറിക്ക്, ഇങ്ങനല്ല, മാറിക്ക്.
കാലിന് മുള്ളേ കുത്തിയിട്ടുള്ളൂ. ലിംഗ ഫണ്ടില്ലട്ടോ നായി.
ഓക്കെ, വണ്ടിമൊക്കെ പോയാ പൈസ കൊടുക്ക. ഇതെത്തത് കാണാത്തത്?
എന്താണോ കയറിട്ട് വലിച്ചണോ?
ആ
പോട്ടെ, ബിസ്മില്ല.
ഇവിടുന്നായിട്ടാ, കുറച്ച് അവിടെ നോക്കി കാണിച്ചു തരാം, കാണിച്ചു തരാം.
എത്തണിച്ച് കാട്ടിയാ വേണ്ട. നല്ല ഫോറസ്റ്റ് ഡാൻസ് ഓടേം കിട്ടുമോ? നിഷാ, ഇച്ചിരി ഡാൻസ് അടിച്ച് പെണ്ണ ടീച്ചർ ഡാൻസ് അടിച്ചാക്കണ്ട.
പോടാ.
അല്ല, ഡാൻസ് ചെയ്യാ. ഞാപ്പിലുണ്ട് മാഷ ഡാൻസ്. തൊട്ടന്റെ എന്താ അന സ്റ്റെപ്പ് ഏതാ? ഇത് ഒപ്പനെ
പാട്ട് തുടങ്ങുമ്പോഴാണ്.
മുള്ള അന്റെ അന്റെ ആ ആ ഫുള്ളാക്ക് ഫുള്ളാക്ക് കിട്ടുമോ? ബർസന രണ്ട് സ്റ്റെപ്പ്.
കളിച്ചൂടെ മേ, എന്നോട് ദാമാക്കാനല്ല പറഞ്ഞു.
ഓ
അത് ആവൂല, കണ്ടേക്കുള്ളൂ.
കേട്ടോ.
എടാ നാല് കണക്ക് നോക്കി, നാല് കണക്ക്.
അന്റെ വയലൊക്കെ പറയും, വെറും മാത്രമല്ലേ അന്നെ ബ്ലോഗർ കയറിപ്പിച്ചാണല്ലോ.
This is a very, this is a very, Heyssaali gang of you.
ഒന്ന് മാറി, ഓനെ കാണാൻ.
പൊട്ടം നോക്കിയാ
രാത്രി കൂളിംഗ് ഗ്ലാസ് വെച്ചാ പൊട്ടന്മാര്.
പോതായി.
ഏയ് ഏയ് ചങ്ങായി, ഫോറസ്റ്റിൽ ഇങ്ങനെ ചാൻസ് പറഞ്ഞ കിട്ടും ഇനി.
അടുക്കട്ടെ.
ഏ ആ
ഫർസീൻ പറഞ്ഞോ?
അളിയന്റെ ഡാൻസ്.
ഏയ് ഏയ് അളിയൻ, രണ്ടളിയന്മാരും അളിയന്മാരും കൂടി.
അളിയൻ ഓയ്.
അടുത്ത അളിയൻ വാ. അളിയൻസ് ഡാൻസ്.
ഏ അലിയൻസ് അലിയൻസ്.
ആപ്പിലും അളിയൻ
നിങ്ങളെ കുടുംബക്കാരെന്ന് കളിച്ചാണി, നിങ്ങളെ കുടുംബക്കാരെന്ന് കളിച്ചാണി.
നമ്മളെ അളിയന്മാര് വാ.
ആ കുടുംബക്കാര്.
ഇത് മറ്റേ 0.5 ആക്കിയാ കാണൂല
ആ
ഇരുട്ടത്ത്. I പാട്ട് ഓഫാക്കി.
സാധനം വരുന്നുണ്ട്, ഇങ്ങനത്തെ മേടിച്ചേ.
അത് കിട്ടിയില്ല.
കൊയങ്ങി കളിച്ചിട്ട് കിട്ടില്ല.
സ്റ്റെപ്പ് ഞാൻ പഠിച്ചു, സ്റ്റെപ്പ് ഞാൻ പഠിച്ചേ.
അത് വാമപ്പാണല്ലോ, ഇതിന്റെ മറ്റേ ഇതിന്റെ ആണല്ലോ മെഡിസിന്റെ.
കൊള്ളാതിന്റെ അല്ലേ? ഞാൻ പാടിട്ടോ, ഞാൻ പാടിട്ടോ.
ഓ മാഷ ഡാൻസ് ഒക്കെ ഏതാ
ഡാൻസ്
സംഗതി. ബ്ലോക്ക് ആണെങ്കിലും വല്യണ്ടി ഒക്കെ കടത്തി വിടുന്നുണ്ട്. നമ്മള് ആ ആ പോട്ടെ പോട്ടെ.
ആ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ പോട്ടെ, ആ പോട്ടെ, അങ്ങനെ അങ്ങനെ പോട്ടെ പോട്ടെ
സൊനട്ടനും ഡിങ്കനോട് നിയന്ത്രിക്കണ വണ്ടി. സൊനട്ടനും ഡിങ്കനും ഭയങ്കര നിയന്ത്രിക്കലാണ്. ആ ആ ആ അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ. ബസ് ബസ്. ആ ആ ആ അങ്ങനെ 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 പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. നേരെ നേരെ റൈറ്റ്, റൈറ്റ് കൂട്ട്, റൈറ്റ് കൂട്ട്, റൈറ്റ് കൂട്ട്, റൈറ്റ്.
നേരെ വളഞ്ഞ്. ആ ആ മെയിൻ സൊനട്ടനും ഡിങ്കനാണ്. ആ ആ ആ ആ ആ ആ മൂസിനുണ്ട് പാണ്ടിന്റെ ഇടയില്. ആ
ഞങ്ങൾ വലിയൊരു ട്രാഫിക് ഒഴിച്ച് മാറ്റി നിയന്ത്രിച്ച്.
നിയന്ത്രിച്ചില്ലേ? അതിന് ഡിങ്കനിന്റെ അഭിനന്ദനങ്ങൾ. ആ സനട്ടനിന്റെ അഭിനന്ദനങ്ങൾ.
ഇവനെ അഭിനന്ദനം. Thank you, thank you.
പോട്ടെ പോട്ടെ.
ഡോറൊക്കെ ഡോറ്.
ആ അങ്ങനെ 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 പോട്ടെ പോട്ടെ. ഡിങ്കനാണ് മെയിന്, ഡിങ്കനാണ് മെയിന്. കണ്ടില്ലേ വിയർത്താണ്ടില്ലേ, നിയന്ത്രിച്ചാണ്ട് വിയർത്താണ്. എന്നാ ഡിങ്ക ഒന്ന് അടിച്ചാ അത് ചിലപ്പോ ഇങ്ങോട്ട് വീട് ഉണ്ടാവൂലേ.
എടാ ഒരു ടാറ്റ തരണം മുത്തുമനെ.
ഇത് കഴിഞ്ഞാ
ടോറസ് ആണ് പോണ്ടേ.
ഇവലെന്താണ് മെയിന്.
ബാപ്പില്ല ടോറസ്.
ആ ഡാൻസ് അല്ലേ ഡിങ്ക അഞ്ഞിന് ബാക്കി.
ആ പോട്ടെ പോട്ടെ, ലൈലാൻഡ് പോകുന്നു.
ആ പോട്ടെ, ആ പോട്ടെ.
പിന്നെ ഡിങ്ക നിയന്ത്രിക്കുന്നു.
പോട്ടെ പോട്ടെ, അവിടെ പോട്ടെ, നേരെ നേരെ നേരെ, പോട്ടെ പോട്ടെ പോട്ടെ.
ആക്ഷൻ കാണിച്ചു ഡിങ്ക. ആ ആ
പക്ഷെ ഞമ്മക്ക് ഇതൊന്നും പ്രശ്നമില്ല.
പ്രശ്നം നമ്മളെല്ലാവരും നിയന്ത്രിക്കും.
ഞങ്ങളെല്ലായിടത്തും നിയന്ത്രിക്കും. ഞങ്ങള്
നമ്മ തുപ്പിയെ രണ്ടിനാക്കിയ ആൾക്കാരാ.
ഉപ്പി അടിയിലാക്കിയ ആൾക്കാർ. ഞാൻ ഇല്ലട്ടോ, ഞാൻ ഇല്ല.
മൂസി ഇവനാണ് തുപ്പിയേന്റെ അടിയിലെ മെയിന്.
ഇവനാണ് അടിയിലെ മെയിൻ, ഏറ്റവും കൂടുതൽ സ്കോർ 120 പോയിന്റോടെ മുന്നിൽ വല.
ആ തുപ്പേനെ അടിയിലാക്കി, അടുത്ത തുപ്പേനെ അടിയിലാക്കിയ മെയിന്. മുസ്ലിയാരങ്ങാടി 1.5 മണിക്കൂർ ബ്ലോക്ക് ആക്കിയ മെയിൻ ആശാൻ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഇവൻ ഒളിച്ചിക്കേനി, ഇവ ഒളിച്ചിക്കേനി. ഓനെ കല്യാണം മുടങ്ങും വിചാരിച്ചാണ്ട്.
കഴിഞ്ഞോ? വണ്ടി ബ്ലോക്ക് ഇട്ടുണ്ടല്ലേ, കൈയുണ്ട്.
ഇവനെന്താ വേണ്ടിയേ? ബസ്സാറിനെ അടിച്ച.
ആ
ഓനക്ക് ബസ്സാറിനെ അടിച്ചണോ?
ആ എങ്ങനെയെങ്കിലും ഓന് വേറത്തില്ല.
എന്താ പോന്റെ ഉദ്ദേശം?
ഞാൻ തന്നെ ഉള്ളൂ.
ആ
ബസ്സാരൻ പോയിക്കണോ? ഓനക്ക് എന്നാലും ബസ്സാരനെ അടിച്ചണോ?
ബസാരം അടിച്ചണോ? ആ ഓനടിക്കണം.
തുപ്പിക്കേസ് ബർസിൻ.
ആരാ വിളിച്ചേ?
ഓക്കെ ഓക്കെ, സൈഡാക്കി.
കാൽവരിയുടെ കണ്ണീരിനായി.
അങ്ങനെ ഞങ്ങള് ബ്ലോക്കിൽ നിന്നും കഴിച്ചിലായിരിക്കുന്നു.
അതെ, വിജയകരമായി ഞങ്ങൾ ഇന്നത്തെ ട്രിപ്പ്.
എന്താ നിസായ, എന്റെ അഭിപ്രായം എന്താ?
അത് ഇതൊരു വൈബായിരുന്നു, നല്ലൊരു വൈബായിരുന്നു,
നല്ലൊരു അനുഭവമായിരുന്നു.
ഇതും വൈബ്.
ആ 2.5 മണിക്കൂർ ഫോറസ്റ്റില്.
കാട് വൈബായിരുന്നു അന്ന്. ചവിട്ടിക്കുമ്പോ
ഫോറസ്റ്റിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഞാൻ മുതുമലെന്നല്ല, തൊള്ളയെ കിട്ടാത്തൊരു പേരാ.
മുതുമല ഫോറസ്റ്റ്
വേറെന്താണ്?
എന്തോ ആട്ടെ.
അല്ല, എന്തായാലും ഞങ്ങൾ ഫോറസ്റ്റിലാണ് കുടുങ്ങിയത് ഗൈസ്.
ആ കുടുങ്ങി, അത് കഴിച്ചില്ലായി.
അതെ,
പാണ്ഡ്യ, അനക്കറിയാം ഫോറസ്റ്റിന്റെ പേര് എത്താണ്?
ആ അണ്ണാമലൈ.
പൊട്ടഞ്ചോലക്കുന്ന് മേലെ.
ആ ചിറ്റൂര് ഫോറസ്റ്റ്. കഴിച്ചിലായി ഇപ്പൊ. പക്ഷെ നല്ലൊരു വൈബായിരുന്നു forest vibe.
Oh, really good house.
Good and enjoy.
ഇങ്ങനെ കള്ളം കുടിച്ചു നോക്കി.
ഏ
സുന് മേരി വാ.
എവിടെ പോവാനും ഇതേമാതിരി എന്തേലും ഒലക്കുണ്ടാവും, അപ്പോഴേ രസമുള്ളൂ.
അതെ, അതാണ് ഇതിന്റെ മെയിൻ.
ആ അതാ ആറും വണ്ടി ഇനി കണ്ടിട്ടായിരുന്നു.
ഈ ഒരു സ്വാതന്ത്ര്യം കൊണ്ടാണ് ഞങ്ങള് ഇത്രയും 1.5 മണിക്കൂർ 2.5 മണിക്കൂർ പോയത്.
ഞങ്ങൾ പറയുന്ന നോണേനെ വിചാരിച്ചിട്ടുണ്ടാ അല്ലേ? ഈ നായിനെ കൊണ്ടാണ് ഞങ്ങൾ കുടുങ്ങിയത്.
അങ്ങനെ പറയല്ലേ, നമുക്കൊരു വൈബ് ഉണ്ടാക്കിയെന്നില്ലേ ഓല്?
നമുക്ക് വൈബ് ഉണ്ടാക്കി തന്ന മോനാണ്, അത് വേറെ വിഷയം.
വൈബ് വഹീബിനെ അവിടുന്നാണ് കിട്ടിയത്.
ആ വൈബ് മോങ്ങത്തുള്ളതാണ്.
ആ
ചെക്കന്മാരെ പിടിച്ചോ, ഓരും പിടിച്ചിട്ട് നമുക്ക് ബാർഗെയിൻ ചെയ്യിപ്പിക്കാം.
ഇവിടെ ഓര് നമ്മളെ ടീമാണ്, ചെമ്മാടുള്ള ടീമാണ് പോണത്.
അങ്ങനെ സ്ക്വാഡൊക്കെ
പാണ്ടിക്കൊരു തലക്കൊരു വെട്ടൊക്കെ ഉണ്ട് കണ്ടില്ലേ? അത് പ്രത്യേകം എടുത്ത് കാണിച്ചിട്ടുണ്ട്.
ചെറുപ്പത്തിലുള്ള പരാക്രമമാണ്.
അന്ന് സൽമാൻ സൂപ്പർ മുടി കിട്ടിയാണ്.
വെട്ടുപാണ്ടി. ഇതാണ് മൂസാക്ക.
ഓ
മൂസിൻ വൈബ്, മൂസിൻ.
ഇതും വൈബ്.
മൂസിൻ. ആ ഓ കാളങ്ങാട് മൂസിൻ. ഇന്നലെ ബസ്സാരോട് ചൂടായ മെയിൻ മൂസിൻ.
ആ ബസ്സാരടി വേറെ.
ആ ബസ്സാരടിക്കാൻ നോക്കിയ മൂസിൻ.
മെയിൻ പുള്ളി എവിടെയാണ്?
ഇത് നിഷാദ്, കുടുക്ക നിഷാദ് അല്ലേ?
മെയിൻപുള്ളി ഫ്രണ്ടില്
ആ
കുടുക്ക സാലിമിന്റെ അനിയൻ
ആനിയൻ നിഷാദ്.
അനിയൻ.
പക്ഷെ അനിയൻ കൊണ്ടിട്ട് കാലിൽ കൊണ്ടിട്ടില്ല.
ഇത്
ഞങ്ങളെ ഡ്രൈവർ.
ഡ്രൈവർ അടിച്ചണം എനിക്ക്.
ഓന് വണ്ടി കിട്ടിയാ മതി, വേറെ ഒന്നും ഇല്ലേലും വേണ്ടില്ല, ഓന് വണ്ടി ഓട്ടാൻ കിട്ടിയാ മതി. മെയിൻ ആണ്, മെയിൻ
ഡ്രൈവർ ഫർസിൻ.
ഇവനെ പിന്നെ അറിയണ്ടല്ലോ, എരപ്പൊടിയാൻ പാണ്ടി കണ്ടോ, ആ ചെറിയ അളിയൻ, നാട്ടിലെ അളിയൻ, ഒരേ ഒരു അളിയൻ,
അളിയൻ പാണ്ടി.
നാട്ടിലെ മതി, നാട്ടിലെ മതി.
ഗ്ലാസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യും.
നാട്ടിലെ മരിയോനല്ലേ.
സുന് മേരി വാ.
ആറ് മേ വാരേങ്കെ വാരിയേ നിസാനിയേ. ഞമ്മൾ जिंदगी में तुम ही हो, जान भी मेरा दर्द भी, मेरी आशिकी अब तुम ही हो, तुम ही हो, अब तुम ही हो, मेरी आशिकी, मेरी नफ्स भी, जान भी, मेरा दर्द भी, मेरी आशिकी अब तुम ही हो. മ്യൂസിക് ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ട് ഞങ്ങളെ വിട്ട്.
അതെ.
മറ്റേ ഇതൊക്കെ ഉണ്ട്, ആക്ഷനൊക്കെ ഞങ്ങൾ അറിയില്ല മുസിനെ.
ഏയ്, ഓരോണോ ഓരോണോ.
वफा ने मुझको समाया, दर्द के दिल को मिटाया, मेरे मुझ में है दूध मेरा, सदा तुझ में लगे।
അഭി തും.
तुम ही हो, अब तुम ही हो, मेरी जिंदगी अब तुम ही हो, जान भी मेरा दर्द भी, मेरी आशिकी अब तुम ही हो, ही हो, अब तुम ही हो. ഇപ്പൊ നമ്മള് മറയൂര് എത്തിയാണ്, ചായ കുടിക്കാൻ നിർത്തിയാണ്.
മറയൂരോ?
മറയൂരല്ല, മറയൂര്.
മറയൂർ.
ഡിങ്കൻ, പാണ്ടി, മാഷ, ആപ്പിലു, ഫർസിൻ, സൊനട്ടൻ.
ഓ മാഷാ മാഷാ.
അപ്പൊ മറയൂര് നമ്മൾ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ അടിച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമ്മള് നെക്സ്റ്റ് സ്റ്റോപ്പിലേക്ക് പുറപ്പെടുന്നതാണ്. എന്ത് സ്വന്തം തുപ്പല് കജ്ജുമൊക്കെ തുപ്പിയ മഹാൻ.
ഒന്നുമില്ല ഒന്നുമില്ല.
ആ നാറ്റിക്കരുത്.
അപ്പൊ നമ്മൾ നാട്ടിക്കാൻ പാടില്ല.
അവരൊരാളും കൂടി കമ്മിണ്ട്. ആ അത് മുള്ളൻ. ഇത് നമ്മളെ ടെൻസി B36.
വണക്കം.
വണക്കം വഴിയാ വണക്കം, സ്വാഗതം.
മറയൂർ ശർക്കരയിലേക്ക് സ്വാഗതം.
അവിടെ കാണുന്നുണ്ട് മറയൂര്.
രക്തചന്ദനങ്ങളുടെ നാട്.
ആ അപ്പൊ നമ്മള് മസാല ദോശ തിന്നാന് ഒരു ഹോട്ടലിൽ നിർത്തിന്.
മദാ ദശ.
മസാല ദോശ.
മദാ ദോശ.
കുനാഫുണ്ടോ?
കുനാഫല്ല.
ഞമ്മള് ചൂട് കൂടിയോണ്ടാണ് തണുപ്പൊക്കെ വന്നത്.
ഫലു.
തണുപ്പ് കൂടിയിട്ട് ചൂടൊക്കെ പോകാൻ തോന്നുന്നു.
മന്തി കയ്യിലാണ് പോയിക്കോ.
ഇങ്ങനെ അൽഫാം മന്തി.
ആ, ഇത് മന്തി മന്തി അഡിക്റ്റ്.
മന്തിയായിട്ട്.
മന്തി മുള്ളൻ മുള്ളൻ.
ഇവന് പിന്നെ ഇവന് മന്തി അഡിക്റ്റ് ആണ്.
മന്തി ചെറുതിട്ടോ, ചെറുമന്തി.
ആ, ഫർസി പിന്നെ നാടൻ ചോറിന്റെ അഡിക്റ്റാണ്. അതിന്റെ ഇടയിൽ കൂടെ ഒരു ക്ലോസ്. ഇവിടെ നമ്മളെ മെയിൻ ആളോട് സനട്ടനോടെ.
എന്താ തീരുമാനിച്ചോ?
എന്താ സനട്ടജി ഇജി ഒളിച്ചിക്കണ് ഇറ്റായിട്ട് അതിനെ കാണിച്ചു ഫ്ലാഷ് അടിച്ച ഒന്ന്. അല്ല അല്ല, ഒന്ന് ബ്രൈറ്റ്നസ് കൂട്ടിയാ. കൂട്ട് കൂട്ട്. അന്നെ കാണണ്ട ആൾക്കാർക്ക് ഇവിടെ കാണില്ല. ഫ്ലാഷ് അടി.
ഞാൻ അടുത്ത വീഡിയോ സെറ്റ് ആക്കാണേ.
ആ, ഇതാക്കണേ. ഇപ്പൊ അതിന് ചോറൊന്നും വേണ്ടെന്നുണ്ട്. ഓന് വീഡിയോ ആണ് മെയിൻ. ഓൻ ടൂർ പോണ തന്നെ അതിനാ. ഇജ്ജ് ഇറങ്ങിട്ടോ. ഇജ്ജ് നമ്മളതാണ് നമ്മളെ കട. ഡിങ്ക ഡിങ്കൊക്കെ തിന്നല്ലേ. ഡിങ്കനെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ.
അടിയോ സീറ്റ് ചെയ്യാൻ നിൽക്കേനി.
ഫസ്റ്റ് തന്നെ സ്വീറ്റ് അടിച്ചു ഡിങ്കനും ആപ്പിലും.
അമ്മ ചാവാൻ കിടക്കേനി, കട്ടിൽ ചെയ്യാൻ കിടന്നില്ലേ?
ആ, കണ്ടോ? അപ്പൊ നീ സാധനം കിട്ടിയോ ഓൽക്ക്?
ഇതാ വെറൈറ്റീസ് ആണ് Beef roast.
എത്താ ഇപ്പൊ അവസ്ഥ? ഇശ്. നമ്മളൊക്കെ എന്താ പൊട്ടന്മാരോ?
അതിന് തലയിട്ട് പൊട്ടിച്ചാലോ?
തിന്നാ തൂറ, തിന്നാ തൂറ, അതന്നെ ആകെ ചിന്തയുള്ളൂ. ഇത് ചെന്നൈ മുരുകേശി. ഇവേതാ മുട്ട മുട്ട.
ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് തല കൊടുക്കട്ടെ. ഒന്നോ?
ദൃഷ്ടി ദൃഷ്ടി ഏൽക്കും.
അബേബേ കം ടു മൂന്നാ.
അത് പൊരിച്ചു തിന്നോ.
തിന്നാവൂ തിന്നാവൂ തിന്നാവൂ.
നോക്കണേ, നേക്കുണ്ടോ? കറിയില്ല.
ഗൈസ്, ഞങ്ങളിപ്പോൾ തന്നെ രാവിലെ ഞങ്ങൾ
അപ്പൊ ഞങ്ങള് ഇവിടെ എത്തി, മൂന്നാറെത്തി.
നല്ല തണുപ്പാണ്, പക്ഷെ അതിന്റെ ഒപ്പം തന്നെ വെയിലുണ്ട്.
ഇന്നലെ രാത്രി എത്തിയോണ്ട് റൂമിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല.
അതന്നെ, ഞങ്ങൾ രാത്രി പോയി നേരെ പോയി ഉറങ്ങലായിരുന്നു.
ആ, ചൂടാണെങ്കിൽ തണുപ്പുണ്ട്.
ചൂട് രണ്ടും കൂടി മിക്സ്ഡ് ആയ ഒരു തണുപ്പാണ്
എങ്ങനെ ഡിങ്ക?
ഇവിടെ. സൂപ്പർ സാധനം.
Are enjoy.
Enjoy with Saturday.
Munnar അങ്ങാടിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മുള്ളാന.
എടാ, നമ്മൾ ടോപ്പ് സ്റ്റേഷൻ വന്നേ.
ആ, അതന്നെ ഭക്ഷണമൊക്കെ അന്ന് രണ്ടു റൂട്ടല്ലേ.
മഞ്ഞ ജീപ്പണ്ടില്ല ഞങ്ങള്. ഇപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ കയറിയാണ്. നമ്മ ബംഗാളിലെ സാധാ കുടുംബ ഹേ.
പക്ഷെ ഫുഡ് അടിപൊളി അല്ലേ?
ആ, കുടായും കുടായി.
നല്ല കടായി.
നമ്മളെ കട വണ്ടിമ്മ. ഓ ഓ ഓ, ഏതാ സ്ഥലം എന്ന് മാത്രം ചോദിച്ചിട്ടില്ല വണ്ടി.
എത്രയും പെട്ടെന്ന് കീഴെ ഇറങ്ങേണ്ടതാണ്.
ഈളവാടാ തമ്പി.
മറ്റേ കൈ.
മുള്ള.
കാണത്തിൽ കണ്ടുപിളി ഓൺ സ്ട്രോബെറി തോട്ടം.
ഇവിടെ തൊട്ടടുത്താ ഒരു 150 കിലോമീറ്റർ വട്ടവട. ഇനി കളിയല്ലാത്തൊരു കാര്യം പറയാം. രസയോട് പൂരം കെട്ടിൽ വരാൻ പറ. ആൾക്കൂട്ടത്തിനിടയിൽ ഞാനുണ്ടാവും. കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കും.
കണ്ടെടുക്കടാ. ആ, ഇതാണ് അതിന്റെ സാധനം. ഒന്നടി ഒരു ഇതൊക്കെ വീഡിയോ വീഡിയോ.
ഇങ്ങനെ ഒരു 100 ഗ്രാം കിട്ടിയാലേ തിന്നാനില്ലേ?
ആ.
കണ്ടേ?
ആ, ഒരു പീസ് എന്നോ?
മേടിച്ചോ.
അനക്കാണ്ടേ?
രസമുണ്ടോ?
ഒരു കേടുണ്ടിട്ടാ.
എവിടെ?
രസമുണ്ട്, മധുരമുണ്ട്.
അയില അയില അയില.